Hello my dear friends, my dreams ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിൻസി ബിനു, ഡ്രീംസ് ഗാർഡനിൽ നിന്നും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്, ഇന്ന് നമ്മൾ കാണിക്കുന്നത് നാനൂറ് രൂപയിൽ താഴെ മാത്രം വിലയുള്ള അഗ്ലോണിമ ചെടികളുടെ ഒരു കോംബോയാണ് കേട്ടോ. സോറി, കോംബോയല്ല, നാനൂറ് രൂപ താഴെയുള്ള അഗ്ലോണിമ ചെടികളുടെ ഒരു വീഡിയോയാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗാർഡനൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആവശ്യം പോലെ സ്റ്റോക്കുകളെല്ലാം അവൈലബിൾ ആണ്. നമ്മുടെ ഡ്രീം ഗാർഡൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പ്ലാന്റ്സുകൾ വേണ്ടവർക്ക് വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് ഇട്ട് തരാം. അതല്ല എന്നുണ്ടെങ്കിൽ ലിസ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് എഴുതി തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കാണുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഡ്രീം ഗാർഡൻ്റെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഇന്ന് ഡ്രീം ഗാർഡൻ ഒരു പുതിയ ഓഫർ കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെന്താണെന്നറിയണ്ടേ? അപ്പോൾ നമ്മൾ വീഡിയോയുടെ താഴെ കമൻറ്റുകൾ ചെയ്യാനായിട്ട് എല്ലാവരോടും പറയാറുണ്ടല്ലേ. അപ്പോൾ കമൻറ്റുകളിൽ നിന്നും ലക്കി ഡ്രോ ഒരാളെ സെലക്ട് ചെയ്ത് അവർക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കണമായിരിക്കും നമ്മൾ എല്ലാ വീഡിയോയിലും നമ്മൾ ചെയ്യാറുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പല വീഡിയോയും ചെയ്യുമ്പോഴും നമ്മൾ അതിൻ്റെ താഴെയുള്ള കമൻറ്റുകളെല്ലാം വായിക്കാറുണ്ട് കേട്ടോ. എല്ലാവരുടെയും കമൻറ്റുകൾ വായിക്കാറുണ്ട്. അപ്പോൾ ഈ ലേറ്റസ്റ്റ് ഇന്നലെയുള്ള കമൻറ്റുകൾ ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ, നോക്കാൻ ടൈം കിട്ടിയിട്ടില്ല. അപ്പോൾ എല്ലാ വീഡിയോയുടെ താഴെ പലരും കമൻറ്റ് ചെയ്യാറുണ്ട്, ഒരു പ്ലാന്റ് പോലും എൻ്റെ കയ്യിലില്ല, എൻ്റെ കയ്യിൽ ഒരു റെഡ് ലിപ്സ്റ്റിക് അഗ്ലോണിമ മാത്രമേ ഉള്ളൂ, വേറെ ഒരു അഗ്ലോണിമ ചെടി പോലും എൻ്റെ കയ്യിലില്ല, എനിക്കൊരു ഗിഫ്റ്റ് തരണമേ എന്ന്, എനിക്ക് ഈ ഒരു ഗിഫ്റ്റ് ലക്കി ഡ്രോ എന്നെ സെലക്ട് ചെയ്യൂ എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് പേര് കമൻറ്റുകൾ ചെയ്യാറുണ്ട് കേട്ടോ. ആരാന്നൊന്നും എനിക്കറിയില്ല, നമുക്ക് I D കണ്ടാലൊന്നും ആരാന്നൊന്നും അറിയത്തില്ലല്ലോ. എന്നാലും കമൻറ്റുകളൊക്കെ ഞാൻ വായിക്കാറുണ്ടല്ലോ തന്നെ. അപ്പോൾ ആ കമൻറ്റ് കണ്ടപ്പോൾ എനിക്ക് എന്തോ മനസ്സിനൊരു ബുദ്ധിമുട്ട് തോന്നി. അപ്പോൾ നമുക്ക് അപ്പോൾ ഞാനൊരു തീരുമാനമെടുത്തു, നമുക്ക് ഇനി മുതൽ ഒരു അഗ്ലോണിമ ചെടി പോലും കയ്യിലില്ലാത്തവർക്ക് ആഴ്ചയിൽ ഒരിക്കൽ നമുക്ക് ഒരു പ്ലാന്റ് വെച്ച് നമുക്ക് അവർക്കായിട്ട് നൽകാം. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾക്ക് ഇന്ന് നമ്മളെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം. ഒരു അഗ്ലോണിമ ചെടി പോലും എൻ്റെ കയ്യിലില്ല എന്നുള്ളവർക്ക്, അല്ലെങ്കിൽ ഒരു റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ അഗ്ലോണിമ മാത്രമേ കയ്യിലുള്ളൂ എന്ന് പറയുന്നവർക്ക് ഡ്രീം ഗാർഡൻ ഒരു നല്ല ഒരു അഗ്ലോണിമ ചെടി അയച്ചു കൊടുക്കും. അത് ഇന്ന് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ആഴ്ച മുതൽ നമ്മളങ്ങനെ എല്ലാ ആഴ്ചയിലും ഒരാൾക്ക്. പിന്നെ അതുകൂടാതെ ലക്കി ഡ്രോ ആരെങ്കിലുമൊക്കെ സെലക്ട് ചെയ്യട്ടെ, അത് ഭാഗ്യമുള്ളവർക്ക് കിട്ടട്ടെ അല്ലേ. എല്ലാവർക്കും ചിലപ്പം ഭാഗ്യം ഉണ്ടായെന്ന് വരില്ലല്ലോ. അപ്പോൾ നമ്മുടെ വിന്നർ അനൗൺസ്മെൻറ്റ് ചെയ്യാനുണ്ട്. നമ്മൾ ഒരു ബേസ് റൂട്ടൻ ചെയ്ത ഒരു ബേസ് റൂട്ടിൻ്റെ ബർത്ത്ഡേയോടനുബന്ധിച്ച് ചെയ്ത ഒരു ലക്കി ഡ്രോ ഒരു അഞ്ച് പേരെ സെലക്ട് ചെയ്യാനുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇന്ന് ചെയ്തേക്കാം കേട്ടോ. ഇന്ന് നൈറ്റ് നമുക്ക് അതിൻ്റെ വീഡിയോ ചെയ്തേക്കാം. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾക്ക് നമ്മൾ കൊടുക്കുന്ന ഗിഫ്റ്റ്, അതായത് ഒരു ചെടി പോലും ഇല്ല എന്ന് പറയുന്ന ആൾക്ക് നമ്മൾ ഇന്ന് കൊടുക്കുന്ന ഗിഫ്റ്റ് എന്താണെന്ന് കാണാം. അപ്പോൾ ഈ ഒരു പീക്കോക്ക് അഗ്ലോണിമ, ദാ വലിയ പ്ലാന്റ് ആട്ടോ, മദർ പ്ലാന്റ് ആണ്. ഈ ഒരു പീക്കോക്ക് അഗ്ലോണിമയാണ് നമ്മൾ അവർക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത് കേട്ടോ. ദാ വലിയ ചെടി തന്നെയാണ്. അപ്പം ഒരാൾക്ക് കോണ്ടാക്ട് ചെയ്യാം. ഇപ്പോൾ രണ്ട് പേരാണ് കോണ്ടാക്ട് ചെയ്യുന്നതെങ്കിൽ അവർക്ക് ഒരാൾക്ക് നമുക്ക് അടുത്ത ആഴ്ചത്തേക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആരാന്ന് വെച്ചാൽ കോണ്ടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ സ്ക്രീനിലും കൊടുക്കുന്നുണ്ട് കേട്ടോ. പതിവ് പോലെ ലക്കി ഡ്രോക്ക് സെലക്ട് ചെയ്യാനായിട്ട് ഒരാളെ കൊടുക്കാം. അതായത് നമ്മുടെ വീഡിയോയുടെ താഴെ, ഇന്നത്തെ വീഡിയോയുടെ താഴെ കമൻറ്റുകൾ ചെയ്യാം. കമൻറ്റുകളിൽ നിന്നും ഒരാളെ ലക്കി ഡ്രോ സെലക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും കമൻറ്റുകൾ ചെയ്യാം. ഡ്രീം ഗാർഡനെ പറ്റിയുള്ള അഭിപ്രായങ്ങളോ നിങ്ങൾക്ക് കിട്ടിയ ഗിഫ്റ്റുകളെ പറ്റിയോ എന്ത് അഭിപ്രായങ്ങൾ വേണമെങ്കിലും നിങ്ങൾക്ക് കമൻറ്റുകളായി ചെയ്യാം. ഭാഗ്യമുള്ള ഒരാളെ ലക്കി ഡ്രോ സെലക്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ കൂടാതെ നമുക്ക് ഓൺലൈൻ സെയിലാണ് മെയിനായിട്ടുള്ളത്. അതുപോലെ തന്നെ ഓഫ്ലൈൻ സെയിലും ഉണ്ട്. അപ്പോൾ ഡയറക്റ്റ് വന്ന് പ്ലാന്റ്സുകൾ എടുക്കണം എന്നുള്ളവർക്ക് പ്ലാന്റുകൾ ഡയറക്റ്റ് വന്ന് സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. സെലക്ട് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഡ്രീം ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ഡിസ്ട്രിക്റ്റിൽ പുത്തൻകുരിശിൽ മറ്റക്കുഴി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ പ്ലാന്റ്സ് ഡയറക്റ്റ് കളക്ട് ചെയ്യുന്നവർക്ക് അങ്ങനെ കളക്ട് ചെയ്യാം. അതുകൂടാതെ നമുക്ക് all over India courier service available ആണ്. D T D C courier, Blue Dart courier, അതുപോലെ സ്പീഡ് പോസ്റ്റ്, ഇങ്ങനെ മൂന്ന് കൊറിയർ സർവീസാണ് നമ്മൾ യൂഷ്വലി ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് കൊറിയറാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കൂടുതലൊന്നും പറയാനില്ല. അപ്പോൾ കുറച്ച് എല്ലാ വെറൈറ്റീസും കാണിക്കുമ്പോൾ നമുക്ക് ഒരു നാനൂറ് രൂപ താഴെയുള്ള വീഡിയോസാണ്. എന്നാലും നമുക്ക് കുറച്ചധികം വെറൈറ്റീസ് ഉള്ളതിനാൽ ഒരു എല്ലാ വെറൈറ്റീസും കാണിക്കുന്നില്ല കേട്ടോ. അപ്പോഴും നമ്മുടെ അടുത്തുള്ള തായ് വെറൈറ്റീസുകളൊന്നും കാണിക്കുന്നില്ല, അതിനുള്ള ടൈം ഉണ്ടാവില്ല, വീഡിയോ വളരെ ലെങ്തി ആയി പോകും. അപ്പോൾ മാക്സിമം പെട്ടെന്ന് തീർത്തേക്കാം. അപ്പോൾ നമുക്ക് പോകാം ഡ്രീം ഗാർഡനിലേക്ക്. നമ്മുടെ ഡ്രീം ഗാർഡൻ്റെ പ്രത്യേകത എന്താണ്? നമ്മുടെ ഡ്രീം ഗാർഡനിൽ അഗ്ലോണിമ ചെടികൾ മാത്രമല്ല, ദാ ഇത് കണ്ടോ, ദാ നമുക്ക് വന്നിരിക്കുന്ന ചെടികളാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ബിഗോണിയയുടെ വെറൈറ്റീസുകൾ, അതുപോലെ തന്നെ ഇതൊരു ആന്തൂര്യത്തിൻ്റെ വെറൈറ്റീസുകൾ, ദാ ബിഗോണിയയുടെ ബുഷി പോട്ടുകളാണ് കേട്ടോ. അതെ അലോക്കേഷ്യ വെറൈറ്റികൾ, ദാ ഫിറ്റോണിയ, അങ്ങനെ പല പ്ലാന്റുകളും. ദാ കലാത്തിയ, കലാത്തിയൊക്കെ നല്ല ബൾക്ക് സ്റ്റോക്കാണ് വന്നിരിക്കുന്നത്. അങ്ങനെ കലാത്തിയ പ്ലാന്റ്സുകൾ കണ്ട എല്ലാ വെറൈറ്റി കലാത്തിയ പ്ലാന്റ്സുകളും സ്റ്റോക്ക് അപ്ഡേറ്റ് ആണ്. അപ്പോൾ ഇങ്ങനെ പല പ്ലാന്റ്സുകളും നമ്മുടെ ഡ്രീം ഗാർഡനിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ഡ്രീം ഗാർഡനിൽ അഗ്ലോണിമയുടെയും കലാത്തിയുടെയും വീഡിയോസ് മാത്രമേ നമ്മൾ ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പോൾ അഗ്ലോണിമയുടെ കലാത്തിയുടെ വീഡിയോ മാത്രം ചെയ്യാറുള്ളതിനാൽ നിങ്ങൾക്ക് നമ്മുടെ അടുത്ത് വരുന്ന പ്ലാന്റ്സുകളുടെയൊക്കെ അപ്ഡേഷൻ കാണുന്നതിന് വേണ്ടിയിട്ട് ഡ്രീം ഗാർഡൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്നത്? ഡെയിലി ഡ്രീം ഗാർഡൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ അപ്ഡേഷനുണ്ട്. അതായത് പല പ്ലാന്റ്സുകളും വെച്ചിട്ടുള്ള കോംബോ ഓഫറുകൾ കാര്യങ്ങൾ, അങ്ങനെ നമുക്ക് അവിടെ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ പ്ലാന്റ്സുകളുടെയും അപ്ഡേഷനും കാര്യങ്ങളെല്ലാം ഡ്രീം ഗാർഡൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലുണ്ട്. അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ സ്ക്രീനിലും കൊടുത്തിട്ടുണ്ടാവും.
സോറി സ്ക്രീനിലല്ല, വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിൻ്റെ ആദ്യം പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ നിലവിലുള്ളവർ ജോയിൻ ചെയ്യേണ്ടതായിട്ടില്ല. അപ്പോൾ ഗ്രൂപ്പിലില്ലാത്തവർക്ക് ജോയിൻ ചെയ്യാം, പുതിയ പ്ലാന്റ്സുകളുടെ അപ്ഡേഷനൊക്കെ കാണുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്കൊരു യൂട്യൂബ് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യേണ്ടതില്ല. പ്ലാന്റ്സുകളുടെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ കാണുന്നതിന് വേണ്ടിയിട്ട് ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഗിഫ്റ്റ് പ്ലാന്റ് എന്താണെന്ന് കാണണ്ടേ? അപ്പോൾ നമുക്ക് പതിവിൽ നിന്നും വ്യത്യസ്തമായിട്ടൊരു ഗിഫ്റ്റ് പ്ലാന്റ് എന്ന് സെലക്ട് ചെയ്താലോ? അപ്പോൾ ഇന്ന് നമ്മൾ കൊടുക്കുന്ന ഗിഫ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് അഗ്ലോണിമ റൈസ് ലീഫ്. ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമുക്കിന്ന് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഗിഫ്റ്റ് പ്ലാന്റ് നമുക്കിപ്പോൾ തന്നെ ഇവിടുന്ന് അങ്ങ് മാറ്റി വെച്ചേക്കാം. അടുത്ത ദിവസം നമുക്ക് കൊറിയർ അയക്കാനായിട്ടുള്ള പ്ലാന്റ് അവിടെ അങ്ങ് മാറ്റി വെച്ചേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോസൊക്കെ ഒന്ന് നോക്കാം. എവിടെ നിന്ന് തുടങ്ങണമെന്ന് അറിയില്ല, എന്നാലും നമുക്ക് ഏതെങ്കിലും ഒരു സൈഡിൽ നിന്ന് അങ്ങോട്ട് തുടങ്ങിയേക്കാം. അപ്പോൾ ആദ്യം വരുന്നത് പിങ്ക് ഡാൽമേഷൻ എന്ന് പറയുന്ന അഗ്ലോണിമയാണ്. അഗ്ലോണിമ പിങ്ക് ഡാൽമേഷൻ, ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു ചെറിയ കപ്പിലാണ് പ്ലാന്റ് വരുന്നത്. ഈ ഒരു പിങ്ക് ഡാൽമേഷന് റേറ്റ് വരുന്നത് ടു സെവൻറ്റി. ഇന്നത്തെ റേറ്റ് വരുന്നത് ടു സെവൻറ്റി, ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് ഇന്നത്തെ റേറ്റ് വരുന്നത്. അടുത്ത് വരുന്നത് അഗ്ലോണിമ വിദൂരി എന്ന് പറയുന്ന വെറൈറ്റിയാണ്. അഗ്ലോണിമ വിദൂരിക്ക് ഇന്ന് റേറ്റ് വരുന്നത് ടു സെവൻറ്റി, ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇപ്പം രണ്ട് അഗ്ലോണിമയായി. അടുത്ത് വരുന്ന അഗ്ലോണിമ ട്രൈ കളർ. ട്രൈ കളറിൻ്റെ ഈ ഒരു സൈഡിൽ ഈ സൈസിലുള്ള പ്ലാന്റ് കേട്ടോ. Aglaonema try colour. Aglaonema try കളറിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി, ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഏത് വെറൈറ്റിയാണ്? അടുത്ത് നമുക്ക് വരുന്ന പേൾ ഓഫ് മെലോ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. Aglaonema pearl of mellow rate വരുന്നത് ടു എയ്റ്റി. ഇന്നത്തെ റേറ്റ് വരുന്നത് ടു എയ്റ്റി, ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. പേൾ ഓഫ് മെലോയ്ക്ക് കളറുകൾ ചേഞ്ച് ആയിട്ട് വരും കേട്ടോ. അതായത് ഇതുപോലെയൊക്കെ കളർ പല കളറുകളായിട്ട് golden colour, pink colour, the green colour ഇങ്ങനെ മിക്സ് ചെയ്തിട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ളൊരു ചെടി തന്നെയാണ്. അടുത്തത് വരുന്നത് എഗ്ലോണിമ ദാ സ്വീഡലിംഗ് ആണ് കേട്ടോ. നമ്മുടെ ബ്ലാക്ക് മെറൂണിൻ്റെ സ്വീഡലിംഗ് ആണ്. റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി, നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അടുത്ത് വരുന്ന ഒരു തായ് വെറൈറ്റി, ഒരു നല്ലൊരു വെറൈറ്റി പ്ലാന്റ് ആണ് ഗ്രീൻ ലിസ എന്ന് പറയുന്ന ഒരു നല്ലൊരു പുതിയ തായ് വെറൈറ്റി പ്ലാന്റ്സ് ആണ്. റേറ്റ് വരുന്നത് ത്രീ ഹൺഡ്രഡ്, മുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തത് വരുന്നത് ഇനി ഏതാ? ആ red star dust. Red star ഡസ്റ്റിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്, പ്ലാന്റ് വലുതും പോട്ട് കുഞ്ഞതുമാണ് കേട്ടോ. പ്ലാന്റൊക്കെ അതുകൊണ്ട് ഇതിനകത്തൊക്കെ നിൽക്കാനായിട്ട് പാടാണ്. വീട്ടിൽ വരുന്ന കഴിയുമ്പോൾ പ്ലാന്റ്സുകളൊക്കെ റീപോർട്ട് ചെയ്യണം കേട്ടോ. ഇങ്ങനെ കുഞ്ഞു പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് പോട്ടോട് തന്നെയായിരിക്കും കൊറിയർ അയക്കുക കേട്ടോ. നല്ല കളർ വരുന്ന പ്ലാന്റ്സ് ആണ്, ഇതുപോലെ കളർ കയറി വരും കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് ടു എയ്റ്റി, ഇരുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത് വരുന്ന ഒരു ഇതേ ഒരു കുഞ്ഞൻ റെഡ് അഗ്ലോണിമ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കുഞ്ഞൻ പ്ലാന്റ് ഒരെണ്ണം വന്നിട്ടുണ്ട്. റേറ്റ് വരുന്നത് വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. കുഞ്ഞനാണെങ്കിലും നല്ല ഹെൽത്തിയാണ് കേട്ടോ പ്ലാന്റ്സ്.
ഇത് നമ്മൾ ആദ്യം അഗ്ലോണിമ വിദൂരി ഇവിടെ കണ്ടതാണ്. പിന്നെ വരുന്നത് ആ പിന്നെ വരുന്നത് ഒരു കുഞ്ഞൻ നമ്മുടെ ബൗള്, ബൗളിൻ്റെ ചെറിയ പ്ലാന്റ് എത്തിയിട്ടുണ്ട്. ഏതൊക്കെയാണ് എടുക്കേണ്ടത്? ഇതെടുക്കാം. പൊടിയൊക്കെ ഇരിക്കുന്നു, പ്ലാന്റ്സൊക്കെ പുതിയത് എത്തിയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദാ റെഡ് ബൗളിൻ്റെ തയ്യൂർ സൈസിലുള്ള പ്ലാന്റാണ്. റേറ്റ് വരുന്നത് ടു ഹൺഡ്രഡ്, ഇരുന്നൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. തയ്യൂർ സൈസിലുള്ള പ്ലാന്റ് ഒരുപാട് വലുതല്ല, ദാ എന്നാൽ തയ്യൂർ സൈസ്. എന്നാൽ പ്ലാന്റ്സ് വലുതല്ല എങ്കിൽ പോലും പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ പ്ലാന്റൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. ഇതൊക്കെ നമുക്ക് ആ പോട്ടോട് കൂടി അയക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, നെറ്റ് കപ്പുണ്ട് ഇതിനകത്ത്, സോറി നെറ്റ് പോട്ടുണ്ട് ഇതിനകത്ത്, ഇതിനകത്ത് ഒരു നെറ്റ് പോട്ടുണ്ട്. ഈ നെറ്റ് പോട്ട് എടുത്ത് നമ്മൾ റീപോട്ട് ചെയ്യുമ്പോൾ ഈ നെറ്റ് പോട്ട് ഇളക്കി കളയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ നെറ്റ് പോട്ടോട് തന്നെ പോട്ടി മിക്സിലേക്ക്, ഇത് കണ്ടോ, ഈ നെറ്റ് പോട്ടോട് തന്നെ വന്നിരിക്കും വെച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ തന്നെ പോട്ടിലേക്ക് ഇറക്കി വയ്ക്കാൻ മാക്സിമം ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നെറ്റ് പോട്ട് ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ റൂട്ടൊക്കെ ഡാമേജ് വരാവാനും പ്ലാന്റ് പിടിക്കാതിരിക്കാനും ചാൻസ് ഉണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത് വരുന്ന എഗ്ലോണിമ ഇതാ ടെൻ ക്യാരറ്റ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ടു സെവൻറ്റി. ആവശ്യം പോലെ സ്റ്റോക്ക് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതാദ്യം നമ്മൾ അവിടെ ട്രൈ കളർ കണ്ടിരുന്നു, ആവശ്യം പോലെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. അടുത്തത് വരുന്നതൊരു നല്ലൊരു വെറൈറ്റി പ്ലാന്റ് ആണ്. തായ്ലൻഡ് വെറൈറ്റി, പുതിയ വെറൈറ്റിയാണ്. കൊച്ചിൻ വൈറ്റ് എന്ന് പറയും കേട്ടോ. കൊച്ചിൻ വൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്യുവർ വൈറ്റ് ആയിട്ട് വരുന്നൊരു ചെടിയല്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ ഒരു മദർ പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം എങ്ങനെ ഇരിക്കുമെന്ന്. ആവശ്യം പോലെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. ദാ ഈ ഒരു രീതിയിലായിരിക്കും ഇതിൻ്റെ ലീഫൊക്കെ വലുതാകുമ്പോൾ വരിക കേട്ടോ. ഇതുപോലെ ആയിരിക്കും വരിക. ഇതിൻ്റെ ഈ പച്ച കളറൊക്കെ പോകും. ഈ ഒരു ഷെയ്ഡായിരിക്കും വരിക കേട്ടോ. പച്ചയും അതുപോലെ വൈറ്റും ചേർന്ന ഒരു കളറായിരിക്കും വരിക. ഇതിപ്പോൾ നമുക്ക് വലിയ പ്ലാന്റ് വന്നതിൻ്റെ ലാസ്റ്റത്തെ ഒരു പീസാണ് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ് നമുക്ക് ആവശ്യം പോലെ അവൈലബിൾ ആണ്. ഇതിന് റേറ്റ് വരുന്നത് ത്രീ എയ്റ്റി, മുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തൊരു വെറൈറ്റി വരുന്നത് തായ്ലൻഡ് വെറൈറ്റി തന്നെ. പ്ലാന്റ്സിൻ്റെ പേര് വരുന്നത് red wine, aglaonema red wine എന്ന് പറയുന്ന വെറൈറ്റിയാണ്. അഗ്ലോണിമ റെഡ് വൈൻ എത്രയാണ് റേറ്റ് വരുന്നത്? ത്രീ എയ്റ്റി, മുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇനി വരുന്ന നമ്മൾ ആദ്യം കണ്ടിരുന്നു റെഡ് ബൗളിൻ്റെ ടു ഹൺഡ്രഡിൻ്റെ പ്ലാന്റ് കണ്ടിരുന്നു. ഇനിയിപ്പം കുറച്ചുകൂടി വലിയ പ്ലാന്റാണ്, റെഡ് ബൗളിൻ്റെ കുറച്ചുകൂടി വലിയ പ്ലാന്റാണ്. റേറ്റ് വരുന്നത് ടു എയ്റ്റി, ഇരുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഈ പ്ലാന്റ് നമ്മൾ ആദ്യം കണ്ടിരുന്നു. ഇതും നമ്മൾ കണ്ടിരുന്ന പ്ലാന്റ്സാണ് ഇത് വരുന്നത്. ടെൻ ക്യാരറ്റ് ഞാൻ പറഞ്ഞിരുന്നു, ആവശ്യം പോലെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. അടുത്ത് വരുന്നത് സെൻസ്റ്റാറിൻ്റെ തയ്യൂർ സൈസിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ. സെൻസ്റ്റാർ ആണ്. റേറ്റ് വരുന്നത് ടു എയ്റ്റി. കുറച്ച് പ്ലാന്റ്സ് ആണ് കേട്ടോ ഉള്ളൂ, ഒരുപാട് പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ അല്ല. ഇത് നമ്മൾ ആദ്യം കണ്ടിരുന്ന പ്ലാന്റ് തന്നെയാണ്. അത് പ്ലാന്റ് വരുന്നത് റെഡ് സ്റ്റാർഡസ്റ്റ്. അതുപോലെ മേലോ നമ്മൾ ആദ്യം കണ്ട. ഇനി അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ തായ് റെഡാണ് കേട്ടോ. ആഗ്ലോണിമ തായ് റെഡ് എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. ഇന്നത്തെ റേറ്റ് വരുന്നത് ത്രീ സെവൻറ്റി. തായ് റെഡിന് ഇന്നത്തെ റേറ്റ് വരുന്നത് മുന്നൂറ്റി എഴുപത് രൂപയാണ് ഇന്നത്തെ റേറ്റ് വരുന്നത് കേട്ടോ.
ഇനി അടുത്തൊരു പ്ലാന്റ് എന്ന് പറഞ്ഞാൽ റൂബി റെഡ് ആണ്. എന്താണ് റൂബി റെഡ് എന്ന് നോക്കാം. എന്താ റൂബി റെഡിൻ്റെ ലീഫാണ്, നേരോ പോലെ ആയിരിക്കും, റെഡ് കളർ നേരോ ലീഫായിരിക്കും. റൂബി റെഡിന് റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി, മുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇനിയിപ്പോൾ അടുത്തത് വരുന്നത് അഗ്ലോണിമ ഇതാ ബേബി പിങ്ക് എന്ന് പറയുന്നൊരു പ്ലാന്റ് ആണ്. ഇത് അഗ്ലോണിമ ബേബി പിങ്ക്, ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ്. അഗ്ലോണിമ ബേബി പിങ്കിന് റേറ്റ് വരുന്നത് ടു ഫോർട്ടി, ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതാ അഗ്ലോണിമ ബേബി പിങ്ക് മിക്സറാണ് കേട്ടോ. ഇതിനകത്ത് റെഡ് ബ്യൂട്ടിയും കൂടി മിക്സായി ഇരിപ്പുണ്ട്, പ്ലാന്റിൽ മിക്സ് ചെയ്ത് വന്നിരിക്കുന്നതാണ് കേട്ടോ അഗ്ലോണിമ ബേബി പിങ്ക്. ഇത് വരുന്നത് ജയ്പോങ് നാരോയാണ് പ്ലാന്റ് വരുന്നത്. ജയ്പോങ് നാരോ, അതായത് നാരോ ലീഫാണ് പ്ലാന്റ്. റേറ്റ് വരുന്നത് ടു എയ്റ്റി, ഇരുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ ജയ്പോങ് നാരോ. അടുത്ത് വരുന്നത് അതും ജയ്പോങ് നാരോ തന്നെ. നമുക്ക് ഇതാണ് നമുക്ക് ആദ്യം വന്ന സ്റ്റോക്ക്. ഈ ഒരു കളറായിരുന്നു നമുക്ക് ആദ്യം വന്നത്. ഇപ്പം വന്നതിൻ്റെ ഒരു ഓറഞ്ച് പോലത്തെ ഒരു കളറാണ് കേട്ടോ വന്നിരിക്കുന്നത്. അടുത്ത് ബ്ലാക്ക് ലെഗസിയുടെ ഒരു രണ്ട് പ്ലാന്റ്സ് ആണ് കേട്ടോ റേറ്റ് വരുന്നത്. റേറ്റ് വരുന്നത് ടു എയ്റ്റി, ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. രണ്ട് പ്ലാന്റേ ഉള്ളൂ ഉള്ളൂ കേട്ടോ. അതുപോലെ പിങ്ക് ലെഗസി ഉണ്ട്, ടു എയ്റ്റി ആണ് ഇന്നത്തെ റേറ്റ് വരുന്നത് കേട്ടോ. രണ്ട് പ്ലാന്റാണുള്ളത്. പിന്നെ അഗ്ലോണിമ സെൻസ്റ്റാറിൻ്റെ ആദ്യം നമ്മളൊരു കുറച്ചുകൂടി ചെറിയ പ്ലാന്റ് കണ്ടിരുന്നു. അപ്പോൾ ഇത് ഇച്ചിരി കൂടി വലിയ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് ത്രീ എയ്റ്റി ആണ്. കുറച്ചുകൂടി വലിയ പ്ലാന്റ് ആണ്, റേറ്റ് വരുന്നത് ത്രീ എയ്റ്റി ആണ്. ഇനി നമുക്ക് അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഫയർ റെഡ് ആണ് കേട്ടോ. ഫയർ റെഡ് നല്ല രസമാണ് കാണാൻ കേട്ടോ. ഫയർ റെഡ് എന്ന് പറഞ്ഞൊരു പ്ലാന്റ് ആണ്. ഈ ഫയർ റെഡിന് റേറ്റ് വരുന്നത് ടു എയ്റ്റി, ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. ഒരുപാട് സൈസൊന്നുമില്ല, പക്ഷെ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. ഇനിയിപ്പം നമുക്ക് അടുത്ത് വരുന്നത് സൂപ്പർ വൈറ്റ് എന്ന് പറഞ്ഞൊരു അഗ്ലോണിമയാണ് കേട്ടോ. Aglaonema super white, aglaonema super white double ഷൂട്ടിന് rate വരുന്നത് ഫോർ ഹൺഡ്രഡ് ആണ് കേട്ടോ. അപ്പോൾ സിംഗിൾ ഷൂട്ട്, സിംഗിൾ ഷൂട്ട് എന്ന് പറയുമ്പോൾ കാണിച്ചു തരാം പ്ലാന്റ് എന്തോരം ഉണ്ടാകും. ദാ ഇങ്ങനെയുള്ള പ്ലാന്റ്, അതായത് ഈ ഒരു സൈസിലായിരിക്കും കേട്ടോ. സിംഗിൾ ഷൂട്ട് പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു സൈസായിരിക്കും. ഇനി റേറ്റ് വരുന്നത് ടു ഹൺഡ്രഡ് ആണ് കേട്ടോ. ഇരുന്നൂറ് രൂപ മാത്രമാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് ഉള്ളൂ കേട്ടോ. ഇത് വരുന്ന അഗ്ലോണിമ മിൽക്കി വൈറ്റ് എന്ന് പറയുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. മിൽക്കി വൈറ്റ് എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ് ഇന്നത്തെ റേറ്റ് വരുന്നത് ടു ഹൺഡ്രഡ്, ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ആവശ്യം പോലെ സ്റ്റോക്ക് നമുക്ക് അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. പഴയ വെറൈറ്റി ആണെങ്കിൽ പോലും നല്ല ഹാർഡായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അങ്ങനെ പെട്ടെന്ന് അങ്ങനെ ഡാമേജ് ആയി പോകുന്ന പ്ലാന്റും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. ഒരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ അഗ്ലോണിമ ബാർബി പിങ്ക് ആണ് കേട്ടോ. ബാർബി പിങ്ക് ലീഫ് ഇങ്ങനെ റൗണ്ട് ഷേപ്പിനായിരിക്കും വരിക. അഗ്ലോണിമ ബാർബി പിങ്ക്, പിങ്ക് കളറാണ് കേട്ടോ. പിങ്കും ചെറു കുറച്ചും കൂടി നമ്മൾ സൺലൈറ്റ് കിട്ടുന്നതനുസരിച്ച് ആ ലീഫിൻ്റെ കളറിന് ചെറിയ ചേഞ്ചസ് വരുന്നുണ്ട് കേട്ടോ. പിങ്കിൽ നിന്നും പതുക്കെ റെഡിലേക്കൊക്കെ കണ്ട നല്ല കളറായിട്ടൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ ബുഷി പോട്ടും സിംഗിൾ ഷൂട്ടും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ റേറ്റ് വരുന്നത് ത്രീ ഹൺഡ്രഡ് ആണ് ബാർബി പിങ്കിന് ഇന്നത്തെ റേറ്റ് വരുന്നത് കേട്ടോ.
അടുത്ത് വരുന്ന അഗ്ലോണിമ റൈസ് ലീഫ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. അഗ്ലോണിമ റൈസ് ലീഫിന് റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി, ഇരുന്നൂറ്റി അൻപത് രൂപയാണ് അഗ്ലോണിമ റൈസ് ലീഫിന് റേറ്റ് വരുന്നത് കേട്ടോ, ടു ഫിഫ്റ്റി. അതുപോലെ തന്നെ അഗ്ലോണിമ കോബ്ര, കോബ്രയുടെ തൈ ഒരു സൈസിലുള്ള പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. അഗ്ലോണിമ കോബ്രയ്ക്ക് റേറ്റ് വരുന്നതും ഇന്നത്തെ റേറ്റ് വരുന്നത് ടു എയ്റ്റി, ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇനിയിപ്പോൾ അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ അഗ്ലോണിമയുടെ ദാ തായ് ഫ്രോസൺ ആണ്. ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ത്രീ ഫിഫ്റ്റി ആണ് തായ് ഫ്രോസന് റേറ്റ് വരുന്നത്. ത്രീ ഫിഫ്റ്റി, മുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അതിൻ്റെ ബുഷി പോട്ടും അവൈലബിൾ ആണ് കേട്ടോ. ഇനിയിപ്പം അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഗ്ലോണിമയുടെ റെഡ് പനാമ, റെഡ് പനാമ എന്ന് പറഞ്ഞ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. സിംഗിൾ ഷൂട്ടും അതുപോലെ തന്നെ ബുഷി പോട്ടും അവൈലബിൾ ആണ് കേട്ടോ. നമ്മളാദ്യം റെഡ് സ്റ്റാർഡസ്റ്റിൻ്റെ പ്ലാന്റ് കണ്ടിരുന്നു. അപ്പോൾ റെഡ് സ്റ്റാർഡസ്റ്റിൻ്റെ കുറച്ചുകൂടി വലിയ പ്ലാന്റ്, ഇതാ വലിയ പ്ലാന്റ് വേണമെന്നുള്ളവർക്ക് പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ത്രീ എയ്റ്റി ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ത്രീ എയ്റ്റി, മുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇനി കുറച്ച് പിങ്ക് വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. എന്താ പ്രോസ്പെരിറ്റി പിങ്ക് എന്ന് പറഞ്ഞ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു പ്ലാന്റ്സ് ഇത്രയും സൈസുള്ള പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി ആണ് കേട്ടോ. മുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്കിവിടെ കുറച്ച് പ്ലാന്റ്സും കൂടി ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇത് പ്ലാന്റ്സുകൾ വന്ന് ഇറങ്ങിയതാണ്. ഇപ്പം ഞാൻ വീഡിയോ എടുക്കുന്ന ടൈമിലാണ് ഇത് വന്ന് ഇറങ്ങിയത്. ആ പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ. അത് നമ്മൾ ആദ്യം കണ്ട നമ്മൾ ആദ്യം കണ്ടിരുന്നു നമ്മുടെ ഏതാണ് ഫയർ റെഡ്, ഫയർ റെഡ് എന്ന് പറഞ്ഞ പ്ലാന്റ് നമ്മൾ ആദ്യം കണ്ട ആ ഫയർ റെഡ്. അതുപോലെ തന്നെ ഇതാ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. തായ് വൈറ്റ് എന്ന് പറയും, തായ് വൈറ്റ് കണ്ടോ. തായ് വൈറ്റിൻ്റെ നല്ല സൈസുള്ള പ്ലാന്റാണ് കേട്ടോ ഇതാണ് നമുക്ക് എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ തായ് വൈറ്റിൻ്റെ താ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് റേറ്റ് വന്ന് ത്രീ തേർട്ടി ആണ് കേട്ടോ, മുന്നൂറ്റി മുപ്പതാണ്. നല്ല സൈസുള്ള പ്ലാന്റാണ് കേട്ടോ നമുക്ക് ഈ തവണ. നല്ല പ്യുവർ വൈറ്റ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. നല്ല ഭംഗി തന്നെയാണ് കാണാനായിട്ട്. അപ്പോൾ ഈ തായ് വൈറ്റ് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ വന്നിരിക്കുന്ന പ്ലാന്റ് എന്ന് പറയുമ്പോൾ ആ മജസ്റ്റിക് റെഡിൻ്റെ വലിയ പ്ലാന്റ് ഇതാ, അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. മജസ്റ്റിക് റെഡ് വന്നിരിക്കുന്നത് മുന്നൂറ്റി അമ്പതാണ് റേറ്റ് വരുന്നത്. നമ്മൾ ആദ്യം കണ്ടിരുന്നു മജസ്റ്റിക് റെഡ്. ഇതാ അപ്പോൾ നമുക്കിതാ പുതിയ സ്റ്റോക്കും കൂടി ഒന്ന് കാണുന്നതാണ് കേട്ടോ. പുതിയ സ്റ്റോക്ക്, നല്ല ഫ്രഷ് സ്റ്റോക്ക് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. സൂപ്പർ പ്ലാന്റ് ആണ് എത്തിയിരിക്കുന്നത്. പിന്നെ അതാ ഈ ഒരു വെറൈറ്റി ഉണ്ട്. അത് പിന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ റേറ്റ് കാണിച്ചിട്ട് കാര്യമില്ല. ഈ ഒരു വെറൈറ്റി കൂടി എത്തിയിട്ടുണ്ട്. ഇതൊക്കെ നല്ല വലിയ പ്ലാന്റ് തന്നെയാണ് എത്തിയിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയാട്ടോ. ഇങ്ങനെ ഒരുമിച്ച് കൂടിയിരിക്കുന്ന കാണാനായിട്ട് നല്ല ഭംഗിയില്ലേ നോക്കിക്കേ, സൂപ്പറാണല്ലേ കാണാനായിട്ട്. ഇതാ അതുപോലെ തന്നെ ബാർബി പിങ്ക് ഒക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാ നല്ല സൈസുള്ള അത്യാവശ്യം നല്ല കളറായിട്ടുള്ള ഒരു ലീഫ് പോലും ഡാമേജ് ഇല്ല, വളരെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ്. നമുക്ക് പ്ലാന്റ്സ് കൊടുക്കുമ്പോൾ എപ്പോഴും ഹെൽത്തി പ്ലാന്റ്സ് കൊടുക്കുന്ന നിർബന്ധമുണ്ട്. അപ്പം വളരെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് എത്തിച്ചേർന്നിരിക്കുന്നത്. നമ്മുടെ അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗിഫ്റ്റ് പ്ലാന്റ് തന്നെ കേട്ടോ. നമ്മുടെ ഗിഫ്റ്റ് പ്ലാന്റിൻ്റെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്, എത്ര സൈസ് സൈസുള്ള പ്ലാന്റ് ആണെന്ന് നോക്കാം. ദാ ഈ ഒരു സൈസിലുള്ള പീക്കോക്ക് അഗ്ലോണിമയാണ്. റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി, ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. വലിയ പ്ലാന്റ് തന്നെയാണ്, അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ.
അതുപോലെ ഒരു വെറൈറ്റി വരുന്ന ഐസ്ബർഗ് എന്ന് പറഞ്ഞൊരു പ്ലാന്റ്സ് ആണ് കേട്ടോ. ഐസ് അഗ്ലോണിമ ഐസ്ബർഗ്. ഐസ്ബർഗിൻ്റെ കുറച്ച് മാത്രം പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി, ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ നമുക്ക് അഗ്ലോണിമയുടെ പിങ്ക് അറോറ എന്ന് പറഞ്ഞ plants, aglaonema pink aurora rate വരുന്നത് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപയാണ് പിങ്ക് അറോറയ്ക്ക് റേറ്റ് വരുന്നത് കേട്ടോ. അതുപോലെ നമുക്ക് അഗ്ലോണിമയുടെ കുറച്ച് സീഡ്ലിംഗ് പ്ലാന്റ്സുകൾ, അതായത് ഇതാ നമുക്ക് പ്ലാന്റ് ഒന്ന് നോക്കാം. ദാ ഇതുപോലെ ദേ പേൾ ഓഫ് മെലോ എന്ന് പറയുന്ന വെറൈറ്റി ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം പേൾ ഓഫ് മെലോയുടെ പ്ലാന്റ്സ് കണ്ടിരുന്നു. അപ്പോൾ പേൾ ഓഫ് മെലോ എന്ന് പറയുന്ന വെറൈറ്റി ആണ് കേട്ടോ. റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി, അപ്പോൾ നൂറ്റി ഇരുപത് രൂപയുള്ള പേൾ ഓഫ് മെലോയുടെ സീഡ്ലിംഗ് ആണ് കേട്ടോ. ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും. പ്ലാന്റിൻ്റെ സൈസ് കൃത്യമായിട്ട് കണ്ട് മനസ്സിലാക്കാം കേട്ടോ. അപ്പോൾ പേൾ ഓഫ് മെലോ അവൈലബിൾ ആണ്. വൺ ട്വൻറ്റി ആണ് റേറ്റ് വരുന്നത്. പിന്നെ നമുക്ക് അഗ്ലോണിമയുടെ ദാ കുങ്കും എന്ന് പറയുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. കുങ്കും, മജന്ത കുങ്കും എന്ന് പറയുന്ന പ്ലാന്റ്സ് ആണ്. അതിൻ്റെ സീഡ്ലിംഗ്, അതായത് നമ്മൾ നെറ്റ് കപ്പോടുകൂടി നട്ടേക്കണം കേട്ടോ. എന്നാൽ ഇതുപോലെ കപ്പോടുകൂടി നടണമെന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നെറ്റ് കപ്പോടുകൂടി തന്നെ പ്ലാന്റ്സ് ആയിരിക്കുക. കുങ്കും എന്ന് പറയുന്ന പ്ലാന്റ്സിൻ്റെ സീഡ്ലിംഗ് ഇന്നത്തെ റേറ്റ് വരുന്നത് വൺ സിക്സ്റ്റി, നൂറ്റി അറുപത് രൂപയാണ് ഇന്നത്തെ റേറ്റ് വരുന്നത് കേട്ടോ. വരുന്നത് ദാ നമുക്കിതാ അഗ്ലോണിമയുടെ ദാ ഇതുണ്ടോ ട്രൈ കളർ, ട്രൈ കളർ എന്ന് പറഞ്ഞ പ്ലാന്റ്സിൻ്റെ സീഡ്ലിങ്. സീഡ്ലിംഗ് പറഞ്ഞാൽ തീരെ കുഞ്ഞല്ല കേട്ടോ. സീഡ്ലിംഗ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ സീഡ്ലിംഗ് പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് വൺ സിക്സ്റ്റി, നൂറ്റി അറുപത് രൂപയാണ് ഈ ഒരു സീഡ്ലിങ്ങിന് റേറ്റ് വരുന്നത് കേട്ടോ. തീ തീരെ പൊടിയായിട്ടുള്ള സീഡ്ലിംഗ് അല്ല കേട്ടോ. ഇപ്പോൾ ഇതൊരു സെൻസ്റ്റാറിൻ്റെ ഒരു സീഡ്ലിംഗ് ആണ് കേട്ടോ. സെൻസ്റ്റാറിൻ്റെ സീഡ്ലിങ്ങിന് റേറ്റ് വരുന്നത് ടു ഫോർട്ടി ആണ് കേട്ടോ. സെൻസ്റ്റാറിൻ്റെ ഈ ഒരു സീഡ്ലിങ്ങിന് റേറ്റ് വരുന്നത് ടു ഫോർട്ടി. നമുക്കൊരു മൂന്ന് നാല് പ്ലാന്റ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരുപാട് പ്ലാന്റ്സ് ഇല്ല, മൂന്ന് നാല് പ്ലാന്റ്സ് മാത്രമാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളൂ. നമുക്ക് അഗ്ലോണിമയുടെ കൊച്ചിൻ പീച്ച് എന്ന് പറയുന്ന വെറൈറ്റിയുടെ സീഡ്ലിംഗ് കൂടി നമുക്ക് അവൈലബിൾ ആയിട്ട് നമുക്ക് ഇത്രയും സീഡ്ലിംഗ് പ്ലാന്റ്സ് കൊച്ചിൻ പീച്ചിൻ്റെ അവൈലബിൾ ആണ്. ഇതാ കൊച്ചിൻ പീച്ചിൻ്റെ വലിയ പ്ലാന്റ് എങ്ങനെയൊക്കെ ഇങ്ങനെ നോക്കാം കേട്ടോ. ഇതാ ഇങ്ങനെയാണ് കൊച്ചിൻ പീച്ചിൻ്റെ ഒരു വലിയ പ്ലാന്റ് ഇരിക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് സീഡ്ലിംഗ് പ്ലാന്റ്സും കൂടി നമുക്ക് ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് കേട്ടോ. ഇതും നെറ്റ് പോട്ടിലാണ് വന്നിരിക്കുന്നത്. ഞാൻ പറഞ്ഞിരുന്നു സീഡ്ലിംഗ് നെറ്റ് പോട്ടിലുള്ള പ്ലാന്റ്സുകൾ അങ്ങനെ തന്നെ നെറ്റ് പോട്ടോടുകൂടി തന്നെ പോട്ട് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ആ ഈ പ്ലാന്റ്സും കൂടി അവൈലബിൾ ആണ്. ഇതിന് റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി ആണ് കേട്ടോ. അപ്പോൾ ഇത്രയും വെറൈറ്റി പ്ലാന്റ്സുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഞാൻ പറഞ്ഞിരുന്നു ഇവിടെ ഉള്ള പ്ലാന്റ്സുകളെല്ലാം നമ്മൾ കാണിക്കുന്നില്ല, വളരെ കുറച്ച് മാത്രം പ്ലാന്റ്സ് മാത്രമേ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. അപ്പോൾ ഈ ഇന്ന് കാണിച്ചിരിക്കുന്ന പ്ലാന്റ്സുകൾ ഏതെങ്കിലും പ്ലാന്റ്സുകൾ ആവശ്യമുള്ളവർക്ക് വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നു വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതുപോലെ തന്നെ സ്ക്രീനിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കമൻറ്റുകൾ ചെയ്യാനായിട്ട് ആരും മറക്കണ്ട. അപ്പോൾ വീഡിയോയുടെ താഴെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ കമൻറ്റുകൾ ചെയ്യാനായിട്ട് ആരും മറക്കണ്ട. ലക്കി ഡ്രോ ഇഷ്ടമുള്ള ഒരാളെ സെലക്ട് ചെയ്യട്ടെ അല്ലേ. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.